Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sanjana V B from SIAHMSR wellness. Happy Sunday. ഇന്ന് വീക്കെൻഡാണ്, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈറ്റമിൻ ഡിയെ കുറിച്ചാണ്. തൈറോയിഡുമായിട്ടുള്ള വൈറ്റമിൻ ഡിയുടെ ബന്ധം. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസും അതുപോലെ തന്നെ ഗ്രേവ്സ് ഡിസീസും നമുക്കറിയാം ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗങ്ങളുടെ ഗണത്തിൽ വരുന്നവയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അണ്ടറിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവയെ വൈറ്റമിൻ ഡിയുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള പഠനങ്ങളുണ്ട്. അതായത് വൈറ്റമിൻ ഡി കുറഞ്ഞു പോയാൽ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗങ്ങൾ വരും. വൈറ്റമിൻ ഡി എന്താണ്? വൈറ്റമിൻ ഡി ഒരു ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനാണ്. നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന സൺഷൈൻ വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമുക്ക് ഭക്ഷണത്തിലൂടെയും കിട്ടും. അപ്പോൾ ഈ രണ്ട് സോഴ്സിൽ നിന്നും കിട്ടുന്ന വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ എല്ലുകളുടെ ആരോഗ്യത്തിന് പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിനും വൈറ്റമിൻ ഡി ആവശ്യമാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞു പോയാൽ പറ്റ് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് വൈറ്റമിൻ ഡി ആവശ്യമാണ് എന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം തൈറോയിഡ് ആയതുകൊണ്ട് വൈറ്റമിൻ ഡിയും തൈറോയിഡും തമ്മിലുള്ള ബന്ധം മാത്രം ഇന്ന് വിശദീകരിക്കാം. കൂടുതൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ തന്നെ ചെയ്തൊരു വീഡിയോയുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. വൈറ്റമിൻ ഡിയും അത് ക്യാൻസർ പ്രതിരോധിക്കുമോ എന്നുള്ളത് വൈറ്റമിൻ ഡിയെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തൈറോയിഡിനെ പറ്റി പറയാം. തൈറോയിഡ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ നെക്കിന് താഴെ ഇവിടെയുള്ള ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലാൻഡാണ്. ആ ഗ്ലാൻഡിൽ പലവിധ അസുഖങ്ങൾ വരാം. ഗോയിറ്റർ വരാം, തൈറോയിഡൈറ്റിസ് വരാം. ഇന്ന് ഏറ്റവും കൂടുതൽ തൈറോയിഡൈറ്റിസ് ആണുള്ളത്. സ്ത്രീകളെയാണത് കൂടുതൽ ബാധിക്കുന്നത്. ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന രോഗമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ, അതുപോലെ തന്നെ അഡോളസെൻറ്റ് ചിൽഡ്രൻ, അതായത് കൗമാരപ്രായത്തിലുള്ള ടീനേജിലേക്ക് എത്തുന്ന ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളിൽ, പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു അസുഖം നമുക്ക് വൈറ്റമിൻ ഡിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനാകുമോ എന്നുള്ളതാണ് ഇന്നത്തെ ഡിസ്കഷൻ. ഈ ഒരു അസുഖം തൈറോയിഡൈറ്റിസ്, ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിനും അതുപോലെ തന്നെ മറ്റൊരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമായ ഗ്രേവ്സ് ഡിസീസ് രണ്ടും തൈറോയിഡിനെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളാണ്. അതായത് Hashimoto's thyroiditis and Graves disease രണ്ടും തൈറോയിഡിനെ ബാധിക്കുമെങ്കിലും ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രവർത്തനം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഗ്രേവ്സ് ഡിസീസ് തൈറോയിഡ് ഹോർമോണിന് അമിതമായി അതിൻ്റെ അമിതമായ സെക്രീഷൻ അഥവാ പ്രൊഡക്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും പക്ഷേ നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയിലുള്ള തകരാറുകൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൽപ്പെട്ടതാണ് തൈറോയിഡിൻ്റെ. അപ്പോൾ ഈ രണ്ട് രോഗങ്ങളും വൈറ്റമിൻ ഡിയുമായിട്ട് ബന്ധമുണ്ടോ? അപ്പോൾ പഠനങ്ങൾ കാണിക്കുന്നത് ഈ രണ്ട് രോഗങ്ങളും വൈറ്റമിൻ ഡി കുറഞ്ഞവരിൽ വളരെയധികം കാണപ്പെടുന്നു എന്ന് തന്നെയാണ്. അതായത് വൈറ്റമിൻ ഡിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ രണ്ട് രൂപത്തിലുണ്ട്, കോളികാൽസിഫെറോൾ, എൽ എർഗോ കാൽസി കാൽസിഫെറോൾ. ഇത് രണ്ടും ലിവറിലെത്തുന്നു. ലിവറിലത് twenty five hydroxy vitamin D ആകുന്നു. അതാണ് നമ്മൾ ബ്ലഡിൽ ചെക്ക് ചെയ്യുന്ന വൈറ്റമിൻ ഡി. ആ വൈറ്റമിൻ ഡിയുടെ അളവ് എഴുപത്തഞ്ചിന് താഴെയാണ്, എഴുപത്തഞ്ച് നാനോ മോൾസ് പെർ ലിറ്ററിൽ കുറവ് കുറവാണ് ഈ പറഞ്ഞ രോഗികളിൽ, ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് ഉള്ള രോഗികൾ, ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസും അതുപോലെ തന്നെ ഗ്രേവ്സ് ഡിസീസും ഉള്ള തൈറോയ്ഡ് രോഗം ഉള്ള ആളുകളിൽ ഈ പറഞ്ഞ വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറവാണ്. അതായത് ട്വൻറ്റി ഫൈവ് നാനോ മോൾസാണ് ഏറ്റവും കുറഞ്ഞത്, പിന്നെ സെവൻറ്റി ഫൈവ് നാനോ മോൾസും. അപ്പോൾ ഇത് രണ്ടും രണ്ട് പഠനങ്ങളിൽ ഒരുപാട് ഹ്യൂമൻ ക്ലിനിക്കൽ ട്രയൽസും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം കാണിക്കുന്നത് ഈ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു വിശദമായ പഠനം നടത്തുകയുണ്ടായി. അതായത് ഒരുപാട് പഠനങ്ങൾ ക്രോഡീകരിച്ചുള്ള ഒരു പഠനം, മെറ്റാ അനാലിസിസ് എന്ന് പറയും. അപ്പോൾ അത് നടത്തിയപ്പം ഈ സ്റ്റഡീസ് എല്ലാം ഒബ്സർവേഷണൽ സ്റ്റഡീസാണ് കൂടുതലും. അപ്പോൾ ഈ പഠനങ്ങൾ കാണിക്കുന്നതും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റമിൻ ഡിക്ക് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയെ റെഗുലേറ്റ് ചെയ്യുവാൻ ഉള്ളൊരു കഴിവുണ്ട്. അതായത് അതിൻ്റെ പ്രവർത്തനം കൂടാതെ നോക്കുവാനും കുറഞ്ഞു പോവാതെ നോക്കുവാനും ഉള്ള കഴിവ് വൈറ്റമിൻ ഡിക്കുണ്ട്. വൈറ്റമിൻ ഡി അതിലൊരു പ്രധാന ഘടകമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ പറഞ്ഞ ഈ ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് ആണെങ്കിലും ഗ്രേവ്സ് ഡിസീസ് ആണെങ്കിലും എന്താ സംഭവിക്കുന്നത്? നമ്മുടെ തന്നെ പ്രതിരോധ വ്യവസ്ഥ തൈറോയിഡിനെ പോയി അറ്റാക്ക് ചെയ്യല്ലേ ചെയ്യുന്നത്. ഒന്ന്, തൈറോയിഡിൻ്റെ ഒരു പ്രവർത്തനം കുറയ്ക്കുന്ന തരത്തിൽ ബ്ലോക്ക് ചെയ്യുക ചെയ്യുന്നത്, തൈറോയിഡ് റിസപ്റ്റേഴ്സിനെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആൻറ്റിബോഡീസാണ് anti T P O antibodies. അതാണ് നമ്മുടെ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസിൽ നടക്കുന്നത്. ഗ്രേവ്സ് ഡിസീസിൽ എന്താണ് നടക്കുന്നത്? ഈ പറഞ്ഞ ആൻറ്റി ട്രാബ് ആൻറ്റിബോഡീസ്, അതായത് anti thyroid T S H receptor antibodies, TRAb antibodies പോയിട്ട് എക്സസ് ആയിട്ട് തൈറോയിഡിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് ടി എസ് എച്ച് റിസപ്റ്റേഴ്സിനെ ബാധിക്കും. അതാണ് അതിൻ്റെ ബാക്കിലുള്ള ഒരു പെത്തോളജി. ഞാനത് ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, ഇതൊരു അക്കാഡമി വീഡിയോ അല്ലല്ലോ, സയാംസർ വിൽനസ് ഫോർ പബ്ലിക്. അതുകൊണ്ട് കൂടുതലായിട്ടും അതിൻ്റെ പെത്തോളജി സൈഡിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ രണ്ടാണെങ്കിലും സംഭവിക്കുന്നത് ഈ ഒരു പ്രോസസ്സ് നടത്തുന്നത് ഇമ്മ്യൂൺ സെൽസാണ്, അതായത് ടി ലിംഫോസൈറ്റ്സ് ആണ്. അപ്പോൾ ഈ ഇമ്മ്യൂൺ സെൽസാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ ഇമ്മ്യൂൺ സെൽസിനെ ആരാണ് റെഗുലേറ്റ് ചെയ്യുന്നത്? വൈറ്റമിൻ ഡി ആണ് റെഗുലേറ്റ് ചെയ്യുന്നത്. വേറെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, പക്ഷേ വൈറ്റമിൻ ഡി അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു പോയാൽ ഈ പ്രവർത്തനങ്ങളൊന്നും ശരിക്കും നടക്കില്ല എന്നാണ് ഒബ്സർവേഷൻസ് സ്റ്റഡീസ് പറയുന്നത്. പക്ഷേ കൂടുതൽ ആധികാരികതയുള്ള പഠനങ്ങൾ ഇതിൽ ആവശ്യമാണ്. Randomised control trials, clinical trials എല്ലാം ആവശ്യമാണ് ഇതിൽ. അപ്പോൾ എങ്കിൽ പോലും നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം, വൈറ്റമിൻ ഡി അങ്ങനെ കുറവായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി ശരീരത്തിലേക്ക് എടുക്കുവാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കതിനേതായിട്ട് സൂര്യപ്രകാശത്തിനോട് എക്സ്പോഷർ ഒരു പതിനഞ്ച് minute between ten and four P M, ten P M and ten A M and four P M, നമ്മൾ രാവിലെ ഉള്ള വെയിൽ, ആ ഒരു സമയത്തിനിടയ്ക്കുള്ള വെയിൽ കൊള്ളുകയാണെങ്കിൽ നന്നായിരിക്കും. അതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും എഗ് യോക്ക്, പിന്നെ fish fish oils, cod liver oils ഇതൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടും.